Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രഭാവതി മക്കളെയും കൂട്ടിക്കൊണ്ട് വിശാലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ പ്രഭാവതി, തന്റെ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന് ഗോപിനാഥ് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, നിങ്ങൾക്ക് എന്റെ ഭർത്താവിന്റെ കാര്യം അറിയാമല്ലോ. മുഴുകുടിയനായിരുന്ന അദ്ദേഹം കർണാടകയിലേക്ക് പോകും വഴി വണ്ടിയിടിച്ചു മരിച്ചു. ഇത്രയും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് പ്രഭാവതി. തുടർന്ന് വിനയും വിപിനും ചോദിക്കുകയാണ്, അച്ഛൻ മരിച്ചെന്നോ, എന്തു പറ്റിയമ്മേ? ഇത് കേൾക്കുന്ന പ്രതാപൻ അവരെ മാറ്റി നിർത്തുകയാണ്. ഞാൻ എന്റെ റെസിഗ്നേഷൻ ലെറ്റർ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, ഞാൻ പോവുകയാണെന്ന് പ്രഭാവതി പറയുമ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, നിനക്ക് വിശാലിനെ നിന്റെ സ്വന്തം മകനെ പോലെ കാണാൻ സാധിക്കുമോ? സാധിക്കുമെന്ന് പ്രഭാവതി പറയുമ്പോൾ എങ്കിൽ ഇനി മുതൽ നിനക്ക് ഇവിടെ നിൽക്കാം നിന്റെ മക്കളുമായിട്ടെന്ന് അച്ഛമ്മ പറയുന്നു. ഇത് കേട്ടിട്ട് പ്രഭാവതി കരഞ്ഞുകൊണ്ട് തന്റെ മക്കളെയും കൂട്ടിക്കൊണ്ട് ഗായത്രിയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് പോവുകയാണ്. ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് നോക്കി പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, കണ്ടില്ലേ ആരാ ജയിച്ചതെന്ന്? പ്രഭാവതി ജയിച്ചു, നീ ഭിത്തിയിൽ തൂങ്ങുകയും ചെയ്തു, അതാ പ്രഭാവതി. അത്രയും പറഞ്ഞ് വിനയെയും വിപിനെയും കൂട്ടിക്കൊണ്ട് പ്രഭാവതി വിശാലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. തുടർന്ന് പ്രഭാവതി ചോദിക്കുകയാണ്, വിശാൽ മോൻ എന്താ ആഹാരം കഴിക്കാഞ്ഞത്? അമ്മ സന്ധ്യയ്ക്ക് വരാമെന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ വന്നില്ല, അതുകൊണ്ടാ ഞാൻ കഴിക്കാഞ്ഞത്. മോൻ കഴിക്കെന്ന് പറഞ്ഞ് പ്രഭാവതി കൊടുക്കുമ്പോൾ വിശാൽ പറയുകയാണ്, എനിക്ക് വേണ്ട, മോൻ കഴിച്ചില്ലേ ഞാനും കഴിക്കില്ലെന്ന് പ്രഭാവതി പറയുമ്പോൾ അതിന് നിങ്ങളെൻ്റെ അമ്മയൊന്നുമല്ലല്ലോ എന്ന് വിശാൽ ചോദിക്കുന്നു. എനിക്ക് മോനെ ഇവരെ പോലെ തന്നെയാണെന്ന് പറഞ്ഞ് വിപിനെയും വിനയെയും ചേർത്ത് പിടിക്കുകയാണ് പ്രഭാവതി. ഇനി മുതൽ മോൻ്റെ അമ്മ തന്നെയാണ് ഞാനെന്ന് പ്രഭാവതി പറയുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, എങ്കിൽ ഞാൻ അമ്മയെന്ന് വിളിച്ചോട്ടെ? മോൻ വിളിച്ചോ, ഇനി മുതൽ മോൻ എന്നെ അങ്ങനെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് വിശാലിൻ്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുകയാണ് പ്രഭാവതി. തുടർന്ന് പ്രഭാവതി വിശാലിന് വാരി കൊടുക്കുകയാണ്. വിശാലും സന്തോഷത്തോടെ ആഹാരം കഴിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തുകൊണ്ട് നിൽക്കുന്നതാണ്. എന്നാലും ആരായിരിക്കും ഈ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? എന്തിനായിരിക്കും ഇവിടെ കൊണ്ടുവച്ചത്? എന്താണെങ്കിലും ഈ ഫോട്ടോ എൻ്റെ മുറിയിൽ യാദൃശ്ചികമായിട്ടൊന്നും എത്തിപ്പെട്ടതല്ല. എൻ്റെ ടേബിളിൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ഇത് കൊണ്ട് വെക്കണമെങ്കിൽ ആരോ ഇത് മനഃപൂർവ്വം തന്നെ ചെയ്തതാ. എൻ്റെ പഴയകാല ഫോട്ടോ കുത്തിപ്പൊക്കി എൻ്റെ ചരിത്രം കുത്തിപ്പൊക്കാൻ ആർക്കാ ഇവിടെ ധൈര്യമുള്ളത്? ആരായാലും ശരി, അവരെ ഈ പ്രഭാവതി എന്താണെങ്കിലും കണ്ടെത്തിയിരിക്കും. ഇനി ഒരുപക്ഷെ ഇത് വിശാലിൻ്റെ പണിയാണെങ്കിലോ? ആദ്യം അവനോട് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാവതിയെ ഫോട്ടോയുമായി വിശാലിൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. എന്താ അമ്മേ, എന്താ അമ്മയ്ക്കൊരു ടെൻഷൻ പോലെ? അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? എനിക്കൊരു കുഴപ്പവുമില്ല വിശാലെന്ന് പ്രഭാവതി പറയുമ്പോൾ വിശാൽ ചോദിക്കുകയാണ്, അമ്മ എന്തോ മറച്ചു പിടിക്കുന്നുണ്ടല്ലോ, എന്താ അത്? തുടർന്ന് വിശാല് പ്രഭാവതിയുടെ പഴയ ഫോട്ടോ കാണുകയാണ്. ആഹാ, ഇത് അമ്മയുടെ പഴയ ഫോട്ടോയല്ലേ? വിനയും വിപിനയുമൊക്കെ കണ്ടില്ലേ, സുന്ദരന്മാരായിട്ടുണ്ട്. അമ്മയ്ക്കിത് എവിടുന്നാ കിട്ടിയത്? അറിയില്ല വിശാൽ, ഈ ഫോട്ടോ എങ്ങനെ എൻ്റെ മുറിയിൽ വന്നെന്ന് എനിക്കറിയില്ല. ഓ, അതാണോ കാര്യം, അതോർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട. ഈ ഫോട്ടോ ഞാൻ അമ്മയുടെ മുറിയിൽ കൊണ്ടുവച്ചത്. ഇത് കേൾക്കുന്ന പ്രഭാവതി ചോദിക്കുകയാണ്, പതിനാറ് വർഷം മുമ്പുള്ള ഈ ഫോട്ടോ നിനക്ക് എവിടുന്നാ കിട്ടിയത്? അത് പിന്നെ ഞാൻ ചില പഴയ ഫയലുകളൊക്കെ തിരഞ്ഞപ്പോ അതിൽ നിന്നും കിട്ടിയതാ.
അമ്മയ്ക്കൊരു സർപ്രൈസ് തരാമെന്ന് കരുതിയെന്ന് പറഞ്ഞ് വിശാൽ പ്രഭാവതിയെ നോക്കുമ്പോൾ പ്രഭാവതി വിശാലിന്റെ കയ്യിൽ നിന്നും ആ ഫോട്ടോ വാങ്ങി വിശാലിനെ നോക്കുകയാണ്. പെട്ടെന്ന് തന്റെ അരികിൽ ഗായത്രി നിൽക്കുന്നത് പോലെ പ്രഭാവതിക്ക് തോന്നുന്നു. പേടിയോടെ പ്രഭാവതി പുറകിലേക്ക് നീങ്ങുന്നതാണ് കാണിക്കുന്നത്. എന്താ അമ്മേ, അമ്മ എന്താ ഞെട്ടിയത് എന്ന് വിശാൽ ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അത് പിന്നെ മോനെ, ഈ ഫോട്ടോ എടുത്ത അന്നായിരുന്നു വിപിന്റെയും വിനയുടെയും അച്ഛൻ മരണപ്പെട്ടത്. അമ്മയുടെ മനസ്സ് വേദനിച്ചെങ്കിൽ ഞാൻ സോറി ചോദിക്കുന്നു. തുടർന്ന് പുറത്തേക്ക് പോകുന്ന പ്രഭാവതി പറയുകയാണ്, അവൻ്റെ നോട്ടത്തിലൊക്കെ ഒരു കുറ്റാന്വേഷകന്റെ മുഖം പോലെയാ എനിക്ക് തോന്നിയത്. പണ്ടത്തെ പോലെ എൻ്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന വിശാലല്ല അത്. ഈ ഡ്രാമ ഇനിയും അവൻ എന്നോട് കാണിച്ചാൽ അവൻ്റെ സ്ഥാനം ഇനി പരലോകത്തുള്ള ഗായത്രിയുടെ ഒപ്പം തന്നെ ആയിരിക്കും. പിന്നീട് കാണിക്കുന്നത് പല്ലവിയാണ്. പല്ലവി വിപിനെ വിളിച്ച് ഉത്സവത്തിന് എല്ലാവരെയും ക്ഷണിക്കാനായിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നതാണ്. എന്തിനാ അതിനൊറ്റയ്ക്ക് വരുന്നത്, വീട്ടിലെ മുതിർന്നവരാരെങ്കിലും അല്ലേ വരേണ്ടതെന്ന് വിപിൻ ചോദിക്കുമ്പോൾ, അത് പിന്നെ മുത്തശ്ശന് വയ്യാണ്ടിരിക്കുകയല്ലേ, അമ്മയ്ക്കും വയ്യ അവിടം വരെ വരാൻ, അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. ഞാൻ വരുമ്പോൾ വിപിൻ സാർ എന്താണെങ്കിലും എന്നെ വിളിക്കാൻ ബസ് സ്റ്റോപ്പിൽ വരണമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് വിപിൻ കോൾ കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പാറു പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അങ്ങോട്ടേക്ക് ജാസ്മിൻ വരികയാണ്. പാറുവിനെ നോക്കി ജാസ്മിൻ പറയുകയാണ്, നീ എനിക്ക് വല്ലാത്തൊരു തലവേദന തന്നെയാ പാർവതി. അന്ന് നീ വിശാലിന്റെ ഒപ്പം ആണിയടിച്ചപ്പോൾ തന്നെ ഞാൻ നിനക്കിട്ടൊരെണ്ണം ഓങ്ങി വെച്ചിരുന്നതാ. അതുകൊണ്ട് ഈ ആണി തന്നെയാ നിനക്ക് പണി തരാൻ പോകുന്നത്. ഈ ആണിയുണ്ടല്ലോ നിനക്കും വിശാലിനും ഇടയിലുള്ള റിലേഷൻഷിപ്പ് പഞ്ചറാക്കും, നീ കണ്ടോ. അത്രയും പറഞ്ഞിട്ട് കാർപ്പറ്റിന്റെ അടിയിൽ ആ ആണി കുത്തിവെക്കുകയാണ് ജാസ്മിൻ. അതേസമയം ജാസ്മിനെ നോക്കിക്കൊണ്ട് ശേഖർ അവിടെ നിൽക്കുന്ന കണ്ട് ഒരു ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ് ജാസ്മിൻ. ഷേ, ഞാനെന്തിനാ ഇയാളെ കണ്ട് പേടിക്കുന്നത്, ഇയാളൊരു അന്ധനല്ലേ? തുടർന്ന് ജാസ്മിൻ ശേഖറിന്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണെങ്കിലും കണ്ണ് കാണാത്തതല്ലേ, ആ മുറിയിലെങ്ങാനും പോയി ഇരുന്നൂടെ? അത് പിന്നെ പാർവതി മോള് എന്തോ പൂജയുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ താഴേക്ക് വന്നത്. അതേസമയം സുശീലയും പ്രതാപനും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് സുശീല ശേഖറിനോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തരാം. നിങ്ങൾ ആരതി ഒഴിയുമ്പോൾ അത് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ജന്മത്തിലെങ്കിലും നിങ്ങൾക്ക് കാഴ്ച കിട്ടാൻ പ്രാർത്ഥിക്കുക, ചിലപ്പോൾ സാധിച്ചെന്ന് വരാം. തുടർന്ന് അങ്ങോട്ടേക്ക് വരുന്ന രാധിക പറയുകയാണ്, നീ ഈ പറഞ്ഞതിനുള്ള ഭവിഷ്യത്ത് ഇന്നല്ലെങ്കിൽ നാളെ നീ അനുഭവിച്ചിരിക്കും സുശീലെ. ഇയാളെ സുശീല എങ്ങനെ പരിഹസിച്ചെന്നാ നീ പറയുന്നത്? നല്ലൊരു അഡ്വൈസ് അല്ലേ ഇയാൾക്ക് അവൾ കൊടുത്തതെന്ന് പ്രഭാവതിയും പറയുന്നു. എന്ന് വിശാൽ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുകയാണ്, ഈ സമയത്തും ഇവിടെ ബഹളം തന്നെയാണോ പാർവതിയോടെ പൂജ ചെയ്യുന്നത്? എന്താ കണ്ണ് കണ്ടൂടെ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നു. തുടർന്ന് പാർവതി നേരെ ആരതി തട്ടവുമായിട്ട് രാധികയുടെ അടുത്തേക്കാ പോകുന്നത്. അതേസമയം ജാസ്മിൻ ആ ആണിയുടെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. രാധിക പറയുകയാണ്, പാർവതി നീ വന്നപ്പോഴാ ഈ വീടിന്റെ ഇരുട്ടൊക്കെ മാറി വെളിച്ചം വന്നത്. അതേസമയം പാർവതി ആണിയിൽ ചവിട്ടുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് ജാസ്മിൻ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.